ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള driving പഠനം സുരക്ഷിതമല്ല. driving സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം driving പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഇതുവരെയും ക്ലച്ചുമായി ബന്ധപ്പെട്ട് ആരും പറഞ്ഞു തരാത്ത ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾ ക്ലച്ചിനെ മനസ്സിലാക്കി റോഡിൽ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങൾ ഈ നാല് കാര്യങ്ങൾ അല്ലെങ്കിൽ അഞ്ച് കാര്യങ്ങൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാർ driving വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കും. നിങ്ങളൊരു നല്ല ഡ്രൈവറാകും. വാഹനം ഓടിച്ചു തുടങ്ങുന്ന എല്ലാ ഡ്രൈവേഴ്സും ഈ നാല് കാര്യങ്ങൾ ക്ലച്ചിനെ മനസ്സിലാക്കി ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരിൽ പല ആൾക്കാരും ക്ലച്ച് ഉപയോഗിക്കുന്നത് ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഫുൾ ക്ലച്ച്, പിന്നെ വണ്ടി എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ ഉപയോഗം, വണ്ടി നിർത്താനായിട്ട് ഫുൾ ക്ലച്ച്, ബ്രേക്കിലേക്ക് വരുന്നു. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും car driving വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനും കഴിയത്തില്ല. നിങ്ങൾക്ക് കോൺഫിഡൻസോടെ നല്ല രീതിയിൽ വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കേണ്ടതും നിങ്ങൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ നിർബന്ധമായിട്ട് ഇനി ഈ കാര്യങ്ങളും കൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഇല്ലാത്ത പല ആൾക്കാർക്കും കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയയും ക്ലച്ച് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഏതൊക്കെ സാഹചര്യങ്ങളിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. ക്ലച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിങ്ങിൽ വളരെ സേഫായിട്ട് നമ്മളുടെ വാഹനത്തെ ഓടിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ക്ലച്ച് എന്ന് പറയുന്നത്. പലർക്കും അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. അപ്പം ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ക്ലച്ചുമായി ബന്ധപ്പെട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാം, നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ക്ലച്ചിൻ്റെ ഉപയോഗം എങ്ങനെയാണ് വരുന്നത് എല്ലാവർക്കും അറിയാം. ബ്രേക്കിലേക്ക് വരും, നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇത് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇത് ഏതൊരാൾക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ എടുക്കും? നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നാണ് വാഹനം എടുക്കാറുള്ളത്. അതായത് ക്ലച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൻ്റെ അടുത്ത് വരുന്നു. വരുന്ന സമയത്ത് നമുക്ക് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വണ്ടി പതുക്കെ അനങ്ങി തുടങ്ങും. ഇതുപോലെ പതിയെ അനങ്ങി തുടങ്ങും. ഒപ്പം നമുക്ക് പതുക്കെ ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വാഹനം ഇവിടെ എടുക്കാനായിട്ട് കഴിയും. ഇനി എവിടെ എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ വണ്ടിക്ക് മൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് പിടിച്ച് ഓരോ ഗിയർ മാറുമ്പോഴും ക്ലച്ച് പിടിച്ച് നമ്മൾ സെക്കൻഡ് കൊടുക്കും. എന്നാൽ ഇനി നമുക്ക് ക്ലച്ചിൻ്റെ യൂസ് വരുന്ന ഒരു ഒരു സാഹചര്യമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതായത് ഫുൾ ക്ലച്ച് ഞാൻ ചവിട്ടി പിടിച്ച് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഞാനൊരു ലെഫ്റ്റ് ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഒരു ചെറിയ ഇറക്കം കൂടി ഒരു ടേൺ എടുക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള റോഡിൽ വരുമ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടണോ ഹാഫ് ക്ലച്ച് ചവിട്ടണോ, ഇനി ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ഇറങ്ങിയാൽ പോരെ എന്നുള്ള ചിന്തകൾ വരും. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചു തന്നത്. നമ്മൾ ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ഇറക്കം കൂടിയ ടേണുകൾ ലെഫ്റ്റ് സൈഡിലേക്കൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ അവിടെ ഫുൾ ക്ലച്ച് ചവിട്ടിയ വലിയ ടേണുകൾ എടുക്കാവുള്ളൂ. കാരണം നമ്മുടെ വണ്ടി അവിടെ നല്ല രീതിയിൽ സ്ലോ ചെയ്താണ് ഈ ടേൺ എടുക്കുന്നത്. ഇത് ക്ലച്ചുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് പല ആൾക്കാർക്ക് ഇത് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് അറിയത്തില്ല. ചിലർ ക്ലച്ച് ചെറുതായിട്ട് ഒന്ന് ചവിട്ടി പിടിക്കും, അപ്പോൾ ചിലപ്പം ബ്രേക്ക് കൂടുതലായിട്ട് ചവിട്ടുന്നതുകൊണ്ട് വണ്ടി ഓഫായി പോകാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർ ക്ലച്ച് ചവിട്ടാറേയില്ല, ബ്രേക്ക് മാത്രം ചവിട്ടി ഇറങ്ങും, അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പം ഞാനിവിടെ തേർഡ് ഗിയറിൽ വരികയാണ്. പല ആൾക്കാർക്ക് ഡ്രൈവിങ്ങിൽ പേടി വരുന്ന ഒരു സാഹചര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതായത് ഇപ്പം ഞാനിങ്ങനെ തേടി വരുവാണ്. ഇവിടുന്ന് എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേൺ ആണ്, നല്ല ഇറക്കം കൂടിയൊരു ടേൺ ആണ് എടുക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് ക്ലച്ച് ഉപയോഗിക്കേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ തേർഡിലാണ് വരുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നിങ്ങൾ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് അയച്ചിട്ട് നമ്മളിത് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇനി ടേൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ഫുൾ ക്ലച്ചും ബ്രേക്കും കൂടെ ബാലൻസ് ചെയ്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കി, ഒരു ഇറക്കം കൂടിയ റോഡിലേക്കുള്ള ഒരു ടേണാണ് ഞാൻ എടുത്തത്, കണ്ടോ? അപ്പം നമ്മൾ ഇങ്ങനെയുള്ള റോഡുകൾ, ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഏത് വലിയ ടേണുകളാണ്, ഒരു പ്രത്യേകിച്ച് ഒരു ഇറക്കം കൂടിയ റോഡിലേക്കുള്ള ടേണുകളാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ബാലൻസ് ചെയ്ത് മാത്രമേ ടേണുകൾ എടുക്കാൻ പാടുള്ളൂ. ക്ലച്ചുമായി ബന്ധപ്പെട്ട മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു പോയിന്റാണ് പറയുന്നത്. ഇത് പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് അറിയത്തില്ല. അതായത് നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്യേണ്ടി വരും, ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്യേണ്ടി വരും. എന്നിട്ട് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് സ്ലോ ആയാൽ ഉടൻ തന്നെ വാഹനത്തെ ചില സിറ്റുവേഷനിൽ നമുക്ക് പതുക്കെ നീക്കേണ്ടി വരും. ഇത് അടുപ്പിച്ചടുപ്പിച്ച് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. ഞാൻ നിങ്ങളെ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു കയറ്റമാണ്. ഞാൻ ഈ കയറ്റം കയറുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു തിരക്ക് ആയിട്ടുള്ള ഒരു ട്രാഫിക് പോലെയുള്ള ഒരു സിറ്റുവേഷൻ ഈ കയറ്റത്ത് വന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പം ഞാനിങ്ങനെ വണ്ടി ആയിട്ട് വന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇങ്ങനെ വരുവാണ്. ഇവിടെ നല്ല ട്രാഫിക് ആണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ മുന്നിൽ പോകുന്നൊരു വാഹനം സ്ലോയിൽ പോവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ വാഹനം സ്ലോ ചെയ്യാനായിട്ട് ഞാൻ പതിയെ ക്ലച്ച് താഴോട്ട് താഴ്ത്തി. ദേ ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും വന്ന് ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വണ്ടി ബ്രേക്ക് ഇല്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനും നിർത്തിയേക്കാണ്. ഇനി എനിക്ക് വണ്ടി ഒന്ന് ഇത്തിരി നീക്കണം. ഞാൻ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ ഇങ്ങോട്ട് ക്ലച്ച് അയച്ചു. ദേ വണ്ടി നീങ്ങി. ഇത് ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനാണ്. ഇനി നമുക്ക് മുന്നിൽ പോകുന്ന വാഹനം ഇത്തിരി സ്ലോ ആയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, പതിയെ ആക്സിലറേഷൻ അയച്ച് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇതേ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ കയറ്റത്ത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഞാൻ വണ്ടിയെ മുന്നോട്ട് മൂവ് ആക്കുകയാണ്, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് അയച്ച്. ഇത് നമുക്ക് ഡ്രൈവിങ്ങിൽ ചില സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അത് കയറ്റത്തോടു കൂടിയ ട്രാഫിക്കിലോ അല്ലെങ്കിൽ അതുപോലെ വരുന്ന സിറ്റുവേഷനിൽ driving നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് ക്ലച്ചുമായി ബന്ധപ്പെട്ട് വരുന്ന രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് ഹാഫ് ക്ലച്ച് യൂസ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു വാഹനം നിർത്തിയേക്കാണ്. ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ബ്രേക്ക് ബാലൻസ് ചെയ്ത് അതിനുശേഷം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു. സെക്കൻഡ് ഗിയറിലാണ് അത് ചെയ്തത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അവിടെ ചെയ്തത്? ഇവിടെ ഒരു വാഹനം കിടന്നു, എതിരെ ഒരു വണ്ടി വന്നു. അപ്പോൾ എൻ്റെ വണ്ടി എനിക്ക് സ്ലോ ചെയ്യണം. അപ്പം ഞാനവിടെ സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്ക് മാത്രമല്ല ചവിട്ടിയത്, ഹാഫ് ക്ലച്ചും കൊണ്ട് ചവിട്ടി. അത് എന്തിനാണ് അങ്ങനെ ചവിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളവിടെ ബ്രേക്ക് ചവിട്ടുന്നതിനിടയിൽ നമ്മുടെ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഇച്ചിരി കൂടെ ക്ലച്ച് താഴോട്ട് അങ്ങ് താഴ്ത്തി പിടിച്ചു കഴിഞ്ഞാൽ എഞ്ചിന് ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷൻ താൽക്കാലികമായിട്ട് അവിടെ ചെറുതായിട്ട് കട്ട് ഓഫ് ആകും. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പം നമുക്ക് വാഹനത്തെ സ്ലോ ചെയ്തും എന്നാൽ നിർത്താതെ ഓടിച്ചു പോകാം. ഇനി നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ എപ്പോഴൊക്കെയാണ് ഡ്രൈവിങ്ങിൽ ഫുൾ ക്ലച്ച് ചവിട്ടുന്നത്? ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഫുൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ ചവിട്ടുന്ന ആദ്യത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഗിയർ മാറുന്ന എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഇതുപോലെ ഒരു ഇറക്കം കൂടിയ റോഡ് നമ്മളിങ്ങനെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് എതിരെ ഒരു വലിയ വാഹനം കയറി വരുന്നു. അപ്പം നമ്മുടെ വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കണം. അപ്പം നമുക്ക് ഒരേ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഫുൾ ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് വരിക. കാരണം എതിരെ വരുന്നൊരു വണ്ടി വലിയൊരു വണ്ടി വരുവാണ് എനിക്ക്, അപ്പം നമ്മുടെ വണ്ടിക്ക് പോകാനായിട്ട് ചെറിയൊരു സ്പേസേ ഉള്ളൂ. അപ്പം നമുക്കിതുപോലെ പതുക്കെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകണം. ഇനി വാഹനം പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? എതിരെ വരുന്ന വാഹനം പോയി റോഡിന് സ്പേസ് ആയി കഴിഞ്ഞാൽ ആദ്യം ബ്രേക്ക് പതുക്കെ അയക്കുക, അതിനുശേഷം ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ സുഖകരമായിട്ട് നമുക്ക് ഓടിച്ചു പോകാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയും. അപ്പോൾ അത് ഫുൾ ക്ലച്ച് ചവിട്ടുന്ന ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു റോഡിൽ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ലെഫ്റ്റ് റൈറ്റ് ടേണുകൾ, വലിയ ടേണുകൾ എടുക്കുന്ന എല്ലാ സിറ്റുവേഷനിലും നമുക്ക് ഡ്രൈവിങ്ങിൽ ഫുൾ ക്ലച്ച് ചവിട്ടേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് ഫുൾ ക്ലച്ച് ചവിട്ടേണ്ട സിറ്റുവേഷൻ വരുന്നത്? നമ്മളുടെ വാഹനം എപ്പോൾ എവിടെയൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട നിർത്താൻ നിർത്തേണ്ട സാഹചര്യങ്ങൾ എവിടെയൊക്കെ വരുന്നു അവിടെയൊക്കെ നമുക്ക് ഫുൾ ക്ലച്ച് ചവിട്ടണം. ഇപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി ഇങ്ങനെ ഓടിച്ചു വരുന്നതിനിടെ ഇവിടെ നിർത്തണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫുൾ ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്ന് നമ്മൾ വണ്ടി നിർത്തുക. അപ്പോൾ ഇങ്ങനെ ബേസിക്കായിട്ട് നിങ്ങൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടേക്കുക.